ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖം? എനിക്കും സുഖട്ടോ. ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചാൽ കണ്ടോ, വാർപ്പിൻ്റെ മേലെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ അതൊന്ന് തുറന്നു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും ഹിബമോളും കൂടി വന്നതാണ്. ഹിബമോളും ആ കോണിയിൽ സ്റ്റെപ്പ് മട്ടിയിരുന്ന തുണികളെല്ലാം വലിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളിങ്ങനെ എന്താ പറയുക, തടം കെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. വാർപ്പ് നല്ല ചൂടല്ലായിരുന്നോ, അപ്പോൾ അത് നനയാൻ വേണ്ടിയിട്ടാണ്, നന്നായിട്ട് വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തി. ഇപ്പം നല്ല മഴയുണ്ട്, അതുകൊണ്ട് തന്നെ ആ കെട്ടിയതൊക്കെ ഒന്ന് ഊരിയിട്ട് തുറന്ന് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് രാവിലത്തെ നമ്മുടെ വിശേഷങ്ങൾ. കണ്ടോ, നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അത് ചെയ്യണ്ടേ വിചാരിച്ചിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് കാലത്ത് എൻ്റെ തിരക്ക് പിടിച്ച ജോലി ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. കാരണം നല്ല അത് സെറ്റായി ഉണ്ടായിരുന്നു. ഒരുപാട് നേരം മടാൾ വെച്ചിട്ട് കുത്തി കുത്തി പൊട്ടിച്ചതാണ്. എന്നിട്ട് എല്ലാ വെള്ളവും ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു മോർണിംഗ് വിശേഷങ്ങളൊക്കെ. പിന്നെ നല്ല മഴ പെയ്തു കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഞാൻ വേഗം പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി. പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല വെള്ളം വാർന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ വരാം. ബായ്.